ആറ് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഓട്ടോമാറ്റിക് വാഹനം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടാലോ? അത്യാവശ്യം നല്ലൊരു വണ്ടിയും വേണം, എന്നാൽ ഓട്ടോമാറ്റിക്കും ആയിരിക്കണം. ആ ഒരു മൈൻഡിൽ വാഹനം എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. വേറൊന്നുമല്ല, wagonr വരുമ്പോൾ നമുക്ക് നാല് വേരിയൻറ്റുകളാണ് വരുന്നത്. എന്നാൽ നമുക്കിപ്പോൾ വാഗനാറിൽ ഓട്ടോമാറ്റിക് വരുന്നത് വി എക്സ് എ മുതലാണ്. അതായത് ഞാൻ ഈ കാണിക്കുന്ന വേരിയൻറ്റ് മുതലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ടാവുന്നത്. ഓട്ടോമാറ്റിക്കിൽ ഫസ്റ്റ് വേരിയൻ്റാണ് വി എക്സ് എ വരുന്നത്. ആ ഒരു വാഹനത്തിൻ്റെ ലുക്കാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പ്രത്യേകം പറയാം, ഇത് ആക്സറീസ് ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്. ഒരു മുപ്പത്തേഴ് രൂപയോളം ആക്സറീസ് ഈ ഒരു വാഹനത്തിൽ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ലുക്ക് ഒന്ന് കാണാം. പിന്നെ സിൽവർ കളറാണ്. അതായത് ഇപ്പം വൈറ്റും അതുപോലെ റെഡും ഇതൊക്കെ എപ്പോഴും നമ്മൾ റോഡിൽ കാണുന്നൊരു കളറാണ്. പക്ഷേ ഈ സിൽവറൊക്കെ റെയറായിട്ട് എടുക്കുന്നതാണ്. നല്ലൊരു കളറാണ് ഈ സിൽവറൊക്കെ വന്നിട്ട്. സിൽവറിൽ നമുക്കിപ്പം ഈ ഒരു ബ്ലാക്ക് ബീഡിങ്ങും ക്രോമും വീലാർച്ചും എല്ലാം ഒക്കെ കൊടുത്തിരിക്കുമ്പോൾ നല്ലൊരു ഭംഗി പ്രത്യേകം ഉണ്ട്. ഒക്ടോബർ മാസത്തെ സ്കീമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏഴ് ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. എന്നാൽ നമുക്കിപ്പോൾ നിലവിൽ ഒക്ടോബർ ആറാം തീയതി വരെ കൺസ്യൂമർ ഓഫർ വന്നേക്കുന്നത് നാൽപ്പത്തയ്യായിരം രൂപയാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന ടൈമിൽ ഓഫറിന് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് പറയുന്നതായിരിക്കും. അങ്ങനെ ഓഫർ നാൽപ്പത്തയ്യായിരം കൂടെ കഴിഞ്ഞിട്ട് ആറ് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അതും ഓട്ടോമാറ്റിക് വാഹനമാണ്. പിന്നെ എക്സ്ട്രാ നമുക്ക് ഇതിന് എൻ ആർ ഐ സ്കീമോ അങ്ങനെ ഇപ്പോൾ കോർപ്പറേറ്റ് സ്കീമുകൾ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനാണെങ്കിൽ ഒരു ഫൈവ് തൗസൻഡ് കുറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് വാഹനം എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു ഇരുപതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. അതൊന്നും ഇല്ലാത്ത കസ്റ്റമേഴ്സിനാണെങ്കിലുള്ള പ്രൈസും കൂടാണ് ആറ് അറുപത്തഞ്ച് അഞ്ഞൂറ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇത് കൂടാതെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എക്സ്ട്രാ ആക്സറീസ് ഓഫർ ചെയ്തു തരുന്നതായിരിക്കും. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഷോറൂം വരുന്നത് ട്രിവാൻഡ്രം വർക്കലയാണ്. ഓൾറെഡി ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരു അഞ്ച് ഓളം ബുക്കിംഗ് നമുക്കിപ്പം തന്നെ ആയിട്ടുണ്ട്, ഈ ഒരു മാസം തന്നെ ആയിട്ടുണ്ട്. അതായത് നമ്മൾ ജെനുവിനായിട്ട് കാര്യങ്ങൾ കസ്റ്റമറുമായിട്ട് ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഒരു വട്ടം പോലും നേരിട്ട് കണ്ടിട്ടില്ലാതെ തന്നെ അവർ ബുക്കിംഗ് തരുന്നതും അതുപോലെ നമ്മൾ അവർക്ക് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതും. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂച്ചേഴ്സ് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്കിപ്പോൾ ഫ്യൂച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. അതായത് ഇപ്പോൾ സ്റ്റീരിയോ, നോർമൽ സ്റ്റീരിയോ ആണ് വരുന്നത്. പിന്നെ സ്പീക്കർ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, പവർ വിൻഡോ വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് വേണ്ട ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഈ ഒരു വേരിയൻറ്റിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നിന്നും കൂടിയ വേരിയൻറ്റ്, അതായത് എനിക്കിപ്പോൾ കുറച്ചുകൂടെ ഫീച്ചേഴ്സുകളുള്ള വേരിയൻറ്റ് ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ പ്രൈസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു വാഹനത്തിൽ ഇൻറ്റീരിയറിൽ ഇതാ ഒരു ആംറെസ്റ്റ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് ചെയ്തിട്ടുണ്ട്, ഡോർസൽ ഗാർഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് അകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. റബ്ബർ മാറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ ജെനുവിനായിട്ടുള്ള എൻക്വയറിക്ക് വേണ്ടി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഇപ്പോൾ ഓട്ടിച്ച് നോക്കിയിട്ട് ബുക്കിംഗ് തരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം മറക്കണ്ട, നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കീമിൽ ഈ വാഹനം ബുക്ക് ചെയ്യുക. എന്ത് ഓഫർ ചേഞ്ച് വരുന്നെന്നുണ്ടെങ്കിലും ഉറപ്പായിട്ടും ജെനുവിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വന്നിട്ട് ആറ് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓഫർ കഴിഞ്ഞ് നമുക്ക് കിട്ടുന്നത്. എക്സ്ട്രാ എന്ത് ഓഫർ ഉണ്ടെങ്കിലും ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഞാൻ പറയുകയാണ്, എത്ര രൂപയുടെ അക്സസറീസ് ആണ് ചെയ്തു തരുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നില്ല. കാര്യം നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കും പല ഷോറൂമിലും പോയിട്ട് അവിടെ ഇത്രയ്ക്ക് ചെയ്തു തരാം എന്ന് പറഞ്ഞെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം, റിപ്ലൈയും തരും. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടിയുടെ ഇൻറ്റീരിയർ ലുക്കെല്ലാം കാണിക്കുകയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം എടുത്തു പറയുകയാണ്, സിക്സ് എയർ ബാഗ് വാഹനത്തിൻ്റെ പ്രൈസാണ് പറഞ്ഞേക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന വണ്ടി ടു എയർ ബാഗാണ്. പക്ഷേ പ്രൈസ് ഞാൻ ഇപ്പോഴത്തെ പ്രൈസ് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ടു ഡോർ സ്പീക്കർ വരുന്നുണ്ട്, റിയർ പാഴ്സൽ ട്രേ വരുന്നുണ്ട്, driver side auto down power window വരുന്നുണ്ട്, ആൾ ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സ്മാർട്ട് പ്ലേ ഡോക്കാണ് സ്റ്റീരിയോ വരുന്നത്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി എല്ലാം അവൈലബിൾ ആയിട്ട് വരുന്നതാണ്. പിന്നെ നാല് വീൽ കപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിന് വാഹനം തപ്പി നടക്കുന്നവർക്ക് ഇതൊരു ബെറ്റർ ചോയ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കും. കാര്യം ഓരോ മാസത്തതും, അതായത് ഇപ്പോൾ ഓരോ ഡെയിലി പ്രൈസിൽ വരുന്ന വ്യത്യാസമെല്ലാം ഈ ചാനൽ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.